Hi all, welcome to Football Arena. Transfer റൗണ്ടപ്പിൻ്റെ 34-ാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും പുതിയ ട്രാൻസ്ഫർ വാർത്തകളും റൂമറുകളും നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ന് 20 താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് Brahim ഡയസ് ആണ്. അതായത് ഈ താരത്തെ റയൽ മാഡ്രിഡ് കൈവിടും എന്നുള്ള റൂമറുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ക്ലബ്ബ് ഇദ്ദേഹത്തെ നിലനിർത്തുകയാണ്, താരത്തിന്റെ കോൺട്രാക്റ്റ് പുതുക്കുകയാണ് എന്നുള്ള കാര്യം ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. റയലിന്റെ എല്ലാ കണ്ടീഷനുകളും താരം അംഗീകരിക്കുകയായിരുന്നു. ക്ലബ്ബ് വിട്ട് പുറത്തു പോവാൻ Brahim ഡയസ് ഇപ്പോൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ താരം അത് യാക്കൂബ് കിവിയോറാണ്. അതായത് ഈ പ്രതിരോധ നിര താരത്തിന്റെ ഭാവി അത് ഇപ്പോൾ സംശയത്തിലാണ്. പല ക്ലബ്ബുകളും ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി ആഴ്സണലിനെ സമീപിച്ചിട്ടുണ്ട്. പോർച്ചുഗലിൽ നിന്നും ഒരു ഓഫർ താരത്തിന് വന്നിരുന്നു. പക്ഷേ ഗണ്ണേഴ്സ് അത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. താരത്തെ നിലനിർത്താൻ തന്നെയാണ് ആഴ്സണലിന്റെ പരിശീലകനായ ആർട്ടറ്റ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇനി മൂന്നാമത്തെ താരം അത് അലജാൻഡ്രോ ഗർണാച്ചോയാണ്. ഈ താരം ബെസിക്ടസിലേക്ക് പോകും എന്നുള്ള റൂമറുകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ അതിൽ കഴമ്പില്ല എന്ന കാര്യം ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ തന്നെ തുടരാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ചെൽസിയിലേക്ക് പോവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഗർണാച്ചോ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാലാമത്തെ താരം അത് അർമാണ്ടോ ബ്രോഹയാണ്. ചെൽസി താരമായ ഇദ്ദേഹം ക്ലബ്ബ് വിടുകയാണ്. ഈ അൽബേനിയൻ താരത്തെ മറ്റൊരു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ ബേൺലിയാണ് സ്വന്തമാക്കുന്നത്. അഞ്ചാമത്തെ താരം അത് സണ്ണാണ്. ഈ താരം അമേരിക്കൻ ലീഗിലേക്കാണ് പോകുന്നത്. ലോസ് ആഞ്ചലസ് FC ആണ് സണ്ണിനെ സ്വന്തമാക്കുന്നത്. അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നമുക്ക് പ്രതീക്ഷിക്കാം. ആറാമത്തെ താരം അത് ജിയോവാനി സെമിയോണിയാണ്. ഇദ്ദേഹം നാപ്പോളി വിട്ടുകൊണ്ട് ടൊറിനോയിലേക്ക് പോവുകയാണ്. പേഴ്സണൽ ടേംസ് ഒക്കെ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ക്ലബ്ബുകൾ തമ്മിലുള്ള ചർച്ചകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏഴാമത്തെ താരം അത് ഇസാക്കാണ്. അതായത് ഈ താരത്തിന് വേണ്ടി പുതിയ ഓഫർ നൽകാൻ ലിവർപൂൾ ഏത് നിമിഷവും റെഡിയാണ്. പക്ഷേ ഒരു പകരക്കാരനെ കിട്ടാതെ ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള ഓഫർ സ്വീകരിക്കില്ല എന്ന നിലപാടാണ് ന്യൂകാസിൽ യുണൈറ്റഡ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഓഫർ കേൾക്കാൻ തയ്യാറായാൽ ഉടൻ തന്നെ ലിവർപൂൾ ഒരു പുതിയ ഓഫർ നൽകിയേക്കും എന്നാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകർ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി എട്ടാമത്തെ താരം അത് ഡാർവിൻ നുനസ് ആണ്. ഈ ലിവർപൂൾ സൂപ്പർ താരത്തെ സ്വന്തമാക്കാൻ സൗദി ക്ലബ്ബായ അൽ ഹിലാൽ ശ്രമിക്കുന്നുണ്ട്. അവരുടെ പ്രൊജക്റ്റ് നുനസിന് മുന്നിൽ അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒൻപതാമത്തെ താരം അത് ടിംവേയാണ്. യുവന്റസിന് വേണ്ടി കളിക്കുന്ന ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒളിമ്പിക് മാഴ്സെ ഇപ്പോൾ തുടരുകയാണ്. ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. മാഴ്സയിലേക്ക് പോവാൻ മാത്രമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പത്താമത്തെ താരം അത് ജോൺ വിക്ടർ ആണ്. അതായത് ബോട്ടഫോഗോയുടെ ബ്രസീലിയൻ ഗോൾ കീപ്പറാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി പ്രീമിയർ ലീഗ് ക്ലബ്ബായ വെസ്റ്റ് ഹാം യുണൈറ്റഡ് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. 8 മില്യൺ യൂറോയുടെ ഒരു ഓഫർ അവർ നൽകിയിട്ടുണ്ട്. ഗലാറ്റസരെ, എവേർട്ടൺ എന്നിവരൊക്കെ ഈ ബ്രസീലിയൻ ഗോൾ കീപ്പർക്ക് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
11-ാമത്തെ താരം FC ബാഴ്സലോണയുടെ സൂപ്പർ താരമായ ഫിർമിൻ ലോപ്പസ് ആണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. 61 മില്യൺ പൗണ്ടിന്റെ ഓഫർ നൽകാൻ അവർ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. മികച്ച ഓഫർ ലഭിച്ചു കഴിഞ്ഞാൽ ലോപ്പസിനെ FC Barcelona കൈവിടും എന്ന റൂമർ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. 12-ാമത്തെ താരം അത് റാസ്മസ് ഹോയിലുണ്ടാണ്. ഈ താരത്തെ കൈവിടാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. 30 മില്യൺ പൗണ്ടാണ് അദ്ദേഹത്തിന്റെ വിലയായിക്കൊണ്ട് അവർ കണ്ടുവച്ചിട്ടുള്ളത്. നിരവധി ഇറ്റാലിയൻ ക്ലബ്ബുകൾ ഈ താരത്തിന് വേണ്ടി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. RB ലീപ്സിഗും താരത്തിന് വേണ്ടി ശ്രമിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. 13-ാമത്തെ താരം അത് കാളം വിൽസൺ ആണ്. ഈ താരം ഇതുവരെ ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. ഇപ്പോൾ മറ്റൊരു പ്രീമിയർ ലീഗ് ക്ലബ്ബായ വെസ്റ്റ് ഹാം യുണൈറ്റഡ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുണ്ട്. 2 വർഷത്തെ കരാറിലാണ് അദ്ദേഹം ഒപ്പുവെക്കുന്നത്. 14-ാമത്തെ താരം അത് ബ്രൂണോ ഫെർണാണ്ടസ് ആണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസർ ശ്രമിക്കുന്നുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോ, അവരുടെ പരിശീലകനായ ജോർഹെ ജീസസ് എന്നിവർക്ക് താല്പര്യമുള്ള താരമാണ് ബ്രൂണോ ഫെർണാണ്ടസ്. പക്ഷേ താരം വരുമോ എന്ന കാര്യത്തിൽ വലിയ രൂപത്തിലുള്ള സംശയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ അൽ ഹിലാൽ ഈ താരത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു, ഓഫറൊക്കെ നൽകിയിരുന്നു. പക്ഷേ ബ്രൂണോ ഫെർണാണ്ടസ് അത് നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും 15-ാമത്തെ താരം അത് ഗോൺസാലോ റാമോസുമായി ബന്ധപ്പെട്ടതാണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ AC Milan നടത്തിയിരുന്നു. പക്ഷേ PSG ഇദ്ദേഹത്തിന് വേണ്ടി ആവശ്യപ്പെട്ട തുക അത് വളരെ വലുതായിരുന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു പോർച്ചുഗീസ് സ്ട്രൈക്കറെ കൈവിടാൻ PSG ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. 16-ാമത്തെ താരം അത് ലോയിസ് ഒപ്പണ്ടയാണ്. RB ലീപ്സിഗിന് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്ന സ്ട്രൈക്കറാണ് ഒപ്പണ്ട. ഈ താരത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ ഇംഗ്ലീഷ് ക്ലബ്ബായ സണ്ടർലാൻഡ് ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. 17 ഗോൺസാലോ ഗാർഷ്യയാണ്. റയലിന് വേണ്ടി സമീപകാലത്ത് മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന താരമാണ് ഗോൺസാലോ ഗാർഷ്യ. ഒരുപാട് ക്ലബ്ബുകൾ ഇദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രീമിയർ ലീഗിലെ ചില ക്ലബ്ബുകൾ അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് റയലിനെ സമീപിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ആ ക്ലബ്ബുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് വ്യക്തമായിട്ടില്ല. എന്നാൽ ഗോൺസാലോ ഗാർഷ്യ റയൽ വിട്ടുപോവാൻ സാധ്യത കുറവാണ്. ക്ലബിനകത്ത് അദ്ദേഹം തുടരാൻ തീരുമാനിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. 18-ാമത്തെ താരം അത് റാൻഡൽ കോലോ മുവാനിയാണ്. ഈ താരം യുവന്റസിലേക്ക് പോവാനുള്ള ഒരുക്കത്തിലായിരുന്നു. പക്ഷേ ആ നീക്കം ഇപ്പോൾ നിലച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ Tottenham, Manchester United, Newcastle United എന്നിവരൊക്കെ ഈ താരത്തെ നിരീക്ഷിക്കുന്നുണ്ട്. 19 റോഡ്രിഗോയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. ഈ താരം ഇനി ആഴ്സണലിലേക്ക് പോവാൻ സാധ്യതയില്ല. കാരണം Rodrygo ആവശ്യപ്പെടുന്ന സാലറി വളരെ വലുതാണ്. അത് ഗണ്ണേഴ്സിന് അഫോർഡ് ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല. Rodrygo റയൽ വിടുകയാണെങ്കിൽ അദ്ദേഹം പ്രീമിയർ ലീഗിലേക്ക് പോവാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ലിവർപൂളാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ക്ലബ്ബ് എന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. ഇനി 20-ാമത്തെ താരം അത് മാർക്ക് കസാഡോയാണ്. ഈ താരത്തെ വിൽക്കാൻ FC Barcelona ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡ് ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഫിർമിൻ ലോപ്പസ്, കസാഡോ എന്നിവരെ കൂടാതെ ക്രിസ്റ്റൻസനെയും വിൽക്കാൻ FC Barcelona തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ റൊണാൾഡ് അരോഹോ ക്ലബിനകത്ത് തുടർന്നേക്കും എന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇങ്ങനെ 20 താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ പങ്കുവെക്കാനുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.